IQ Plus Interior and Electronics.
ഐ.എൻ.ടി.യു.സി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കോടതിയുടെയോ അഡ്ഹോക് കമ്മിറ്റിയുടെയോ മേൽനോട്ടത്തിൽ നടത്തണമെന്ന് ഐ.എൻ.ടി.യു.സി മുൻ ജില്ലാ പ്രസിഡന്റ് ചിങ്ങന്നൂർ മനോജ്. ഐ.എൻ.ടി.യു.സിയിൽ സമാന്തര കമ്മിറ്റിക്ക് നീക്കമെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്നും ചിങ്ങന്നൂർ മനോജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഐ.എൻ.ടി.യു.സി സംസ്ഥാന കമ്മിറ്റിയുടെ 3 വർഷ കാലാവധി കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും സംസ്ഥാന തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സിയുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടന്നത് 2022-ലാണ്. ആർ ചന്ദ്രശേഖരൻ ചാർജെടുത്തത്. 3 വർഷത്തേക്കാണ് ഐ.എൻ.ടി.യു.സിയുടെ കാലാവധി. അപ്പോൾ കഴിഞ്ഞ ജനുവരിയിൽ കമ്മിറ്റികളുടെ കാലാവധി എല്ലാം തീർന്നു. ഒരു വർഷം ഇലക്ഷൻ്റെ പ്രോസസ്സ് നടത്താനുള്ള വർഷം, അതും കഴിഞ്ഞു. ഈ ജനുവരിയിൽ പുതിയ കമ്മിറ്റി വരേണ്ടതാണ്. അപ്പോൾ അവിടെ നമ്മൾ നിങ്ങൾക്ക് തന്ന സ്ഥലത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തിരുവനന്തപുരത്ത് കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞ കാരണങ്ങൾ, ഒന്ന്, ആർ ചന്ദ്രശേഖരൻ്റെ കമ്മിറ്റിയുടെ കാലാവധി കഴിഞ്ഞുകൊണ്ട് പുതിയതായിട്ടൊരു അഡ്ഹോക് കമ്മിറ്റിയെ പോസ്റ്റ് ചെയ്തിട്ട് വേണം തെരഞ്ഞെടുപ്പ് നടത്താൻ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാരണവും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇവിടുന്ന് ദേശീയ സമിതിക്ക് കൊടുക്കേണ്ട 4 കോടി രൂപ ഇതുവരെ ഒഴുക്കിയിട്ടില്ല. എല്ലാ ജില്ലകളിൽ നിന്നും ആ പണം സ്വീകരിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ജില്ലയിൽ നിന്ന് 1788 വോട്ടാണ് ഉണ്ടായിരുന്നത്. ഒരു വോട്ട് എന്ന് പറയുന്നത് 100 പേർക്ക് ഒരു വോട്ടറാണ്, 500 പേർക്ക് ഒരു സംസ്ഥാന വോട്ടറാണ്. അപ്പോൾ അത്രയും വോട്ടുള്ള ജില്ല സംസ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തുള്ള ജില്ലയാണ്. എറണാകുളം കഴിഞ്ഞ ഏറ്റവും കൂടുതൽ വോട്ടുള്ള ജില്ല പാലക്കാടാണ്. അപ്പോൾ അവിടെയൊക്കെ ആ പണം അടച്ചിട്ട് ഡൽഹിയിൽ 4 കോടി രൂപ കുടിശ്ശികയായത് നമ്മൾ കോടതി കൊടുത്ത നോട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ അത്തരത്തിൽ ഇത് ഒന്നുകിൽ കോടതിയുടെ പ്രസൻസിൽ വേണം, അല്ലെങ്കിൽ സാന്നിധ്യ നേതൃത്വത്തിൽ വേണം ഈ ഇലക്ഷൻ നടത്താൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ജില്ലകളിൽ നിന്ന് അംഗത്വ പിരിവ് നടത്തിയിട്ടും കേന്ദ്രവിഹിതമായ 4 കോടി സംസ്ഥാന കമ്മിറ്റി കൊടുക്കാത്തത് സംബന്ധിച്ച് കോടതിയിൽ കേസുണ്ട്. നിലവിലെ സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനെതിരെ തോട്ടണ്ടി ഇറക്കുമതിയിൽ ഉൾപ്പെടെ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനെതിരെ ഐ.എൻ.ടി.യു.സിയിൽ അഫിലിയേറ്റ് ചെയ്ത സംഘടനകളിൽ പലതും പ്രതിഷേധത്തിലാണ്. ഐ.എൻ.ടി.യു.സിയിൽ അഫിലിയേറ്റ് ചെയ്ത അംഗബലം കൂടുതലുള്ള യൂണിയനുകൾ സമിതിക്കൊപ്പമാണെന്നും ചിങ്ങന്നൂർ മനോജ് പറഞ്ഞു. ഭാരവാഹികളായ പി പി വിജയകുമാർ, സുമ കൊല്ലങ്കോട്, ഷിബു താവളം, കെ ആദംകുട്ടി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.